ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ illikkallu പോകുന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വണ്ടിയായിട്ട് നമ്മളിതാ ഇല്ലിക്കൽ പോകാൻ റെഡി ആയിരിക്കുകയാണ്. illikkallu parking ഏരിയയിലാണ് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. illikkallu parking ഏരിയയിൽ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്ന് കയറാൻ പോവാണ്. illikkallu ഭയങ്കര പാടാന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് എങ്ങനെയുണ്ട് എന്നും എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അവസാനം വരെ നിങ്ങൾ കാണണം. നല്ല എക്സ്പ്രഷൻസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ illikkallu parking area കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കുപ്പി വെള്ളം മേടിക്കുകയാണ്. വെള്ളം കുടിക്കത്തില്ലെന്നാണ് പറയുന്നത്. അങ്ങ് അറ്റത്ത് കയറി കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുള്ളൂ എന്ന് പറയുന്നത്.
കാണുന്ന മലയിൽ കേറിയിട്ട് ഇനി വെള്ളം കുടിക്കുള്ളൂ.
ഇത് ആ അങ്ങ് അറ്റം വരെ കയറണം കണ്ടോ.
ഈ മഞ്ഞ ഷർട്ടിട്ടവൻ കേറിയാ ഇങ്ങനെ വിളിച്ചെന്നെ ഇങ്ങനെ.
എല്ലാവരും മടുത്തു. ഞങ്ങൾ ഓൾറെഡി vagamon full കറങ്ങിയിട്ട് ലാസ്റ്റാണ് illikkallu കയറുന്നത്. അപ്പോൾ ഇതാണ് illikkallu കയറുന്ന സ്ഥലം. നമ്മളീ കാണുന്ന പോലെ ഇൻ്റർലോക്ക് ചെയ്ത സ്ഥലമൊന്നുമല്ല.
ഷിയാസ് എന്നാടാ എന്നാ പറഞ്ഞേ?
ഇനി അങ്ങോട്ട് ഫുള്ള് കയറ്റമാണ്.
ഇത് തുടങ്ങിയതല്ലേ ഉള്ളൂ.
ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനുള്ള ഭംഗിക്ക്.
ഏതില് ആ കേറിക്കോ.
പക്ഷെ ഞങ്ങൾ ഷിയാസ് പറഞ്ഞു വേറൊരു വഴിയുണ്ട്, എളുപ്പവഴിയുണ്ടെന്നാണ് അവൻ പറഞ്ഞത്.
ആ ഷിയാസ് ഔട്ടെ, ഷിയാസ് ഔട്ടെ.
അതിലൂടെ അവൻ കയറുമെന്ന് പറഞ്ഞു.
നെക്സ്റ്റ്
നമുക്ക് ആ വഴി ഒന്ന് കയറി നോക്കാം, അവൻ പറഞ്ഞ വഴി കൂടെ.
ആ എന്തിനോട്ടെ
ഇത് ഞങ്ങൾ ജീപ്പിൽ 1 കിലോമീറ്ററോളം വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണിത്. 1 കിലോമീറ്റർ കഴിഞ്ഞ് കുത്തനെ കയറ്റമാണ്, നടന്ന് കയറിയേ പറ്റത്തുള്ളൂ. ആ ഒരു നടന്ന് കയറുന്ന ഒരിതാണ് കാണുന്നത്. ഷിയാസ് പറഞ്ഞ വഴി കൂടെ വരുന്നത്. ഇത് ഒരുവിധം പ്രായമുള്ളവർക്കും കാൽമുട്ട് വേദന ഉള്ളവർക്കൊന്നും ഇതിൽ കയറാൻ പറ്റത്തില്ല. ഇതാണ് ഞങ്ങളുടെ ഇന്ദ്രജിത്ത്. ഞങ്ങൾ മാരിന്ന് വിളിക്കും. അവനിങ്ങനെ പയ്യെ പയ്യെ കയറി വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇന്നലെ ഞങ്ങൾ ഉറക്കിയിട്ടില്ല, കൂർക്കം വലി അവൻ്റെ. ഇത് ഞങ്ങൾ കുറച്ച് കയറി കഴിഞ്ഞപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുവാണേ. അപ്പം സിറാജ് എന്നോട് ചോദിച്ചു എങ്ങനെ കയറാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ പറഞ്ഞു ഇത് കയറാൻ ഇച്ചിരി പാടാണ്, എന്നാലും നമ്മളിത് കയറും, പകുതിക്ക് നിർത്തി പോകത്തില്ല, അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പം എല്ലാവരും ഓൾമോസ്റ്റ് മടുത്തു. ഷിയാസൊക്കെ മടുത്തു, മാരിയും മടുത്തു. നല്ല കയറ്റമാണ് ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നല്ല സ്റ്റാമിന ഉള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഞങ്ങൾ illikkallu പകുതി എപ്പോഴും വരാറുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ മുകളിൽ ഇത് ആദ്യമായിട്ടാണ് കയറുന്നത്. ഇപ്പോൾ ഇവർ 20 രൂപ പാസ്സാക്കിയിട്ടുണ്ട് ഇങ്ങോട്ട് കയറാൻ. അതുപോലെ 1 കിലോമീറ്ററോളം ജീപ്പ് സർവീസും ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇതുപോലുള്ള കുത്തനെ കയറ്റം വരുന്നത്. ആ കയറ്റം കയറാനായിട്ട് നല്ല പാടാണ്. പ്രായമുള്ളവരൊന്നും അധികം വരാറില്ലെന്ന് തോന്നുന്നു. കാരണം ഒറ്റ പ്രായമുള്ളവരെ ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതല്ല, നമുക്ക് പോലും പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞ. അവസാനം ഞങ്ങളെല്ലാം എത്തിക്കഴിഞ്ഞ് അവസാനം എത്തിയ മാരിയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണേണ്ടത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസും അവരുടെ എക്സ്പ്രഷനും നിങ്ങളൊന്ന് കേൾക്കണം.
ഇത് ഷിയാസ് പറയുവാണ് കേട്ടോ, വെള്ളം കൈ പിടിച്ചിട്ട് പറയുന്ന ഡയലോഗ്സാണ്.
വെള്ളം വേണ്ട എനിക്ക്. കട്ട് ചെയ്യ്.
അത് കഴിഞ്ഞിട്ട് ഞാനും വെള്ളം കുടിക്കുന്നുണ്ട്.
എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
ശരിക്കും പറഞ്ഞാൽ മടുത്തു പോകും, നമ്മൾ പകുതിക്ക് നിർത്തി പോയാലോ എന്ന് വിചാരിക്കും.
വളരെയധികം നല്ല. ഇങ്ങനെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യേ.
പിന്നെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബിൽ അങ്ങ് കയറി പോകുന്നുള്ളൂ.
നിങ്ങളെല്ലാവരും ഇല്ലിക്കൽ വരണം കേട്ടോ.
അടിപൊളി അടിപൊളിയാണ് കേട്ടോ. അവിടുത്തെ വ്യൂ അടിപൊളിയാണ്. Illikkallu കാണാൻ നല്ല രസമാണ്. താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ കയറിയ ആ ഒരു വിഷമമൊന്നും നമുക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല.
ഹരി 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 ഹരി
മാരിയുടെ എക്സ്പ്രഷൻ തരത്തില്ലെന്നാണ് അവൻ പറയുന്നത്.
യാ
മടുത്തിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
ഗായ്സ്, ഇത്രയും കഷ്ടപ്പെട്ട് മേള് വരെ കയറിയിട്ട് ഒരു ഫോട്ടോ പോലും എടുക്കാതെ അവൻ ഓടുക.
പിന്നെ ഞങ്ങളിങ്ങോട്ട് കയറിയ വഴിക്കൊരു പണി കിട്ടിയായിരുന്നു. ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഉത്കണ്ഠ വയറ്റിൽ ഇങ്ങനെ അലയടിക്കുന്നുണ്ടോ എന്നൊരു സംശയം.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി മൂന്നാളെണ്ണം കയറ്റി.
അതുകൊണ്ട് ഞാൻ വിൻ വിൻ എന്ന് പറഞ്ഞിട്ട് രണ്ടിന് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ പോലും എടുക്കാനുള്ള സമയം കിട്ടിയില്ല.
ഇപ്പൊ അവനുണ്ട് പ്രശ്നം. എടാ പ്രശ്നം പറയടാ.
ഇറങ്ങി ഓടുക എന്ന് പറയുന്നില്ലേ, അതാണ്. പക്ഷേ വലിയ പ്രശ്നമില്ല, നാരങ്ങ വെള്ളത്തിലാണ് പണി കിട്ടിയെന്ന് തോന്നുന്നു.
അപ്പിടാൻ മുട്ടുന്നു ഗൈസ്, അപ്പിടാൻ മുട്ടിട്ട് ഓടുവാണ്.
പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണിയും കഴിച്ചായിരുന്നു, അതിൻ്റെ ആണോന്നറിയില്ല.
സോയലേ പ്രശ്നം എന്നാ പറ.
എന്തായാലും ഉമ്മാർക്ക് എന്നെ കളിയാക്കി കൊല്ലാനായിട്ടുള്ളൊരു കാരണം അത്.
താവഴി തുള്ളിയാണല്ലോ ഓട്ടം.
ഒരുത്തൻ പുറകെ വന്ന് വീഡിയോ പിടിച്ചോണ്ടിരിക്കുക കണ്ടോ. തിരിച്ച് ജീപ്പിൽ ആ 1 കിലോമീറ്റർ ഇറങ്ങിയിട്ട് അവിടെയാണ് ടോയ്ലറ്റ് ഉള്ളത്, അങ്ങോട്ട് പോകണം. ജീപ്പിലിരുന്നൊക്കെ കളിയാക്കലായിരുന്നു കണ്ടോ. വൃത്തിയായിട്ട് അവൻ വീഡിയോ പിടിച്ചിട്ടുണ്ട് ഞാൻ ടോയ്ലറ്റിലേക്ക് പോകുന്ന. അപ്പം Illikkallu അടിപൊളി എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും വന്ന് നോക്കണം ഗായ്സ്. അടുത്ത വീഡിയോയിൽ കാണാം, ബായ്.